ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
പുഴക്കാട്ടിരി പഞ്ചായത്തിലെ 9-ാം വാർഡിൽ ഒരു ക്വാറി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകർ ഒരു വാർത്ത കണ്ടിരുന്നു. ഈ വാർത്തയുടെ പ്രാധാന്യമെന്ന് ചോദിച്ചാൽ അവിടെ താഴെ 400-ഓളം കുടുംബങ്ങൾ ദുരന്ത ഭീതിയിലാണ്. പാലൂർക്കോട്ട വെള്ളച്ചാട്ടത്തിന് തകർച്ച സംഭവിക്കും. ഭരണസമിതി കളക്ടറെ ബന്ധപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട് വേണ്ട അധികാരികളെയൊക്കെ സമീപിച്ചു. പക്ഷേ ക്വാറിയുടെ പ്രവർത്തനം അവർ ഗ്രീൻ ചാനൽ വഴിയാണെന്നാണ്, അതിന് അംഗീകാരം ലഭിച്ചാണ് അവർ പ്രവർത്തിക്കുന്നത് എന്നതും ഒരു വസ്തുതയാണ്. നമ്മോടൊപ്പം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൂസക്കുട്ടി മാസ്റ്ററുണ്ട്. അതുകൂടാണ്ട് വാർഡ് മെമ്പർ ബാബു പട്ടുകുത്ത്, പിന്നെ പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്താ പേര്?
ബാവ.
റഫീഖ് ബാവ, പിന്നെ കുഞ്ഞാപ്പ.
വാർഡ് മെമ്പർ കുഞ്ഞാപ്പ.
വാർഡ് മെമ്പറാണ്. ഈ ക്വാറി പ്രശ്നവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഇവർക്ക് ബോധ്യപ്പെടുത്താനുണ്ട്. കാരണം ആ ക്വാറി പ്രശ്നം ഇപ്പോൾ രാഷ്ട്രീയ വിവാദമാവുകയാണ്. അതുകൊണ്ട് തന്നെ ഭരണസമിതിക്ക് ചില കാര്യങ്ങൾ, വസ്തുതകൾ പൊതുജനങ്ങളെ അറിയിക്കാനുണ്ട്. എന്താണ് ഇപ്പോൾ നിങ്ങൾക്ക് ഈ ക്വാറി പ്രശ്നവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം യുഡിഎഫിന്റെ വാർഡ് മെമ്പർ തന്നെയാണ് ഇക്കാര്യത്തിൽ പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മുന്നിൽ നിന്നത്. നാട്ടുകാരും വലിയ ഭീതിയിലാണ്. ഒരു പുഴക്കാട്ടിരി ടൗൺ തന്നെ ഒരുപക്ഷെ ഇല്ലാതായി പോയേക്കാവുന്ന ഒരു വലിയ ഭീതി. ഇനി നിങ്ങൾക്ക് എന്താണ് ഇക്കാര്യത്തിൽ പൊതുജനങ്ങളെ അറിയിക്കാനുള്ളത്?
പുഴക്കാട്ടിരി പഞ്ചായത്തിലെ 9-ാം വാർഡിലെ പാലൂർക്കോട്ട ഈ കോറി പ്രശ്നം അവിടുത്തെ നാട്ടുകാരുടെ വലിയൊരു ഭീതിയിലാണ്. അവിടുത്തെ ബഹുജനങ്ങളാകെ വലിയ ഈ ഭീതി നിങ്ങളെയും അതുപോലെയുള്ള അവിടുത്തെ നാട്ടുകാരെയും ഒക്കെ അറിയിച്ചതാണ്. എന്നാൽ ഇവർ ഇന്നലെ പഞ്ചായത്ത് ഓഫീസിലേക്കൊരു മാർച്ച് നടത്തി പറഞ്ഞത്
ആര് നടത്തി?
സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ ഒരു ബഹുജന മാർച്ച് നടക്കുകയുണ്ടായി. ആ ബഹുജന മാർച്ചിൽ അവർ ഉന്നയിച്ചത് ഭരണസമിതി വലിയ ഭീമമായ തുക കൈപ്പറ്റിക്കൊണ്ട് അനുമതി കൊടുത്തതാണ് എന്നാണ്. എന്നാൽ പഞ്ചായത്ത് ഇന്നേ വരെ യാതൊരുവിധ അനുമതിയും ഈ കോറിക്ക് നൽകിയിട്ടില്ല. അവർ അനുമതി വാങ്ങിയത് ഗവൺമെൻറ്റിൽ നിന്നാണ്. പരിസ്ഥിതി വകുപ്പിൻ്റെയും ജിയോളജി വകുപ്പിൻ്റെയും അനുമതി എങ്ങനെ കിട്ടും എന്ന് ഏവർക്കും മനസ്സിലാവുമല്ലോ. ഇവിടെ ഭരിക്കുന്ന പാർട്ടിയുടെ ഒത്താശയില്ലാതെ അത് കിട്ടുമെന്ന് ആർക്കെങ്കിലും വിശ്വസിക്കുമോ? ഇങ്ങനെ അനുമതി വാങ്ങി ആളുകളെ മുന്നിൽ ഉത്തരം പറയാൻ കഴിയാതെ ഒരു രാഷ്ട്രീയ പ്രഹസനമാണ് ഇന്നലെ അവിടെ നടന്നത്. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അവിടുത്തെ മെമ്പർ ബാബു മെമ്പർ വേണമെങ്കിൽ സംസാരിക്കും.
എന്താണ് ഈ പ്രശ്നം ഇത്രയും വലിയ രീതിയിൽ പുകയാനുള്ള കാരണം?
വലിയ രീതിയിൽ പുകയാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ 2019 ഈ കോറി നടക്കുന്നതിൻ്റെ ചെരുവ് ഭാഗം ഉരുൾപൊട്ടുകയും അതിൻ്റെ ഭാഗമായിട്ട് ഒരു വീട് പൂർണ്ണമായി നശിക്കുകയും അതോടൊപ്പം തന്നെ അന്ന് ഒരു 8ഓളം വീടുകൾ വാസയോഗ്യമായി അല്ലാതായി തീരുകയും ചെയ്തിട്ടുണ്ടായി. അതോടൊപ്പം തന്നെ അതിൻ്റെ പുനർപ്രവർത്തനങ്ങളൊക്കെ നടന്നിട്ട് ഇന്നും ഒരു 3 വീട് അവിടെ വാസയോഗ്യമല്ലാതെ കിടക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങൾക്ക് ഇത്രയും ഭീതി വരുന്നത്. ആ സമയത്ത് പിന്നെ ജിയോളജി വകുപ്പ് അതേപോലെ തന്നെ കലക്ടറെല്ലാം ഇടപെട്ടിട്ട് ആ പരിസര പ്രദേശങ്ങൾ നടന്നിട്ടുള്ള ഏകദേശം 13ഓളം കരിങ്കൽ കോറികളും അതിനോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് ഇപ്പോൾ ഈ കോറി തുടങ്ങിയിട്ടുള്ള പ്രദേശത്തുള്ള ചെങ്കൽ കോറികളും എല്ലാം തന്നെ നിർത്തലാക്കിയതാണ്. ഇപ്പോൾ ഈ കോറിക്കെതിരെ രാഷ്ട്രീയ പ്രേരിതമാണ് ഇന്നലെ നടന്ന പുഴക്കാട്ടിരിയിലേക്കുള്ള പഞ്ചായത്ത് ഓഫീസ് മാർച്ച് എന്ന് ആർക്കും മനസ്സിലാകും. അവർ യഥാർത്ഥത്തിൽ ഇത് അവരുടെ ഈ പ്രശ്നത്തിന് പരിഹാരമാണ് കാണേണ്ടത് എങ്കിൽ ജിയോളജി വകുപ്പുമായും അതേപോലെ തന്നെ പരിസ്ഥിതി വകുപ്പുമായും ബന്ധപ്പെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ കോറിയുടെ ലൈസൻസ് റദ്ദ് ചെയ്യലായിരുന്നു അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചെയ്യേണ്ട വിഷയം. അതേപോലെ തന്നെ ഇന്നലെ സമരവുമായി ബന്ധപ്പെട്ട് അവർക്ക് പുഴക്കാട്ടിരി പഞ്ചായത്തിൽ ഈ രണ്ട് വിഷയം, ഒന്ന് ചെങ്കൽ കോറിയുടെ ഖനനം, അതോടൊപ്പം തന്നെ പാലുകോട്ട വെള്ളച്ചാട്ടത്തിൽ അപകട മരണം, ഈ രണ്ട് വിഷയങ്ങളും ഉന്നയിച്ചുകൊണ്ട് ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി പിന്നെ ഭരണസമിതി യോഗം വിളിച്ചു ചേർത്ത് ചർച്ച ചെയ്ത് ഇതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ഒരു പ്രമേയം അവിടെ പഞ്ചായത്തിൽ കൊടുത്ത് പുഴക്കാട്ടിരി പഞ്ചായത്തിൻ്റെ ഏതൊരു വോട്ടർക്കും ഒരു പ്രമേയം അവതരിപ്പിക്കാം. ആ സ്ഥാനത്ത് പ്രതിപക്ഷം അവതരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു വളരെ പ്രാധാന്യമേറിയ വാർത്തയാണ്. ആ വാർത്ത പ്രമേയം കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഇത്രയും പ്രധാനപ്പെട്ട ഒരു പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടൊരു പ്രമേയം തന്നിട്ട് അത് അടിയന്തരമായി വിളിച്ചു ചേർത്ത് ചർച്ച ചെയ്യാൻ പോലും പുഴക്കാട്ടിരി പഞ്ചായത്തിൻ്റെ ഭരണസമിതി തയ്യാറായിട്ടില്ല എന്ന് പറഞ്ഞ് അവരിന്നലെ അവിടെ സമരം നടത്തുകയാണെങ്കിൽ ജനങ്ങൾക്കെല്ലാം അത് ബോധ്യമാകുമായിരുന്നു, അവരിതിനോട് ആത്മാർത്ഥമായിട്ടാണ് എന്ന് ജനങ്ങൾ വിശ്വസിക്കുമായിരുന്നു. ഇന്നലത്തെ സമരത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നത് ഇത് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുള്ള മുതൽക്കൂട്ട് എന്തെങ്കിലും പറ്റുമോ എന്ന് മാത്രം പരിശോധിക്കുക എന്നുള്ളതാണ്. ഞങ്ങൾക്കല്ല, ഞങ്ങൾക്കെതിരാളികൾക്ക് പോലും ഇന്നലെ അവിടെ ഉണ്ടായിട്ടുള്ള ചർച്ചകൾ ഇത്രയാണ് അതിൽ പറയാനുള്ളത്.
ഇല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇത് നാടിന് വലിയൊരു പ്രശ്നമാണ്. അതായത് 450 കുടുംബങ്ങളിൽ ഒരു 600ഓളം കുടുംബങ്ങൾ ഭീതിയിലാണ്. മുകളിൽ നേരത്തെ കുറി നടത്തിയ ഭാഗത്തൊക്കെ വലിയ കുഴികൾ രൂപപ്പെട്ട് അവിടെ വെള്ളം തങ്ങി നിന്നാൽ ഉറപ്പായിട്ടും വലിയ മഴയൊക്കെ പെയ്താൽ അത് താഴേക്ക് ഉരുണ്ടു വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വലിയ നാശനഷ്ടം സംഭവിക്കും. ഒരു ചെറിയ അങ്ങാടി തന്നെ ഇല്ലാതായി പോകുന്നു. ഇങ്ങനെ വരുമ്പോൾ ഇവിടെ രാഷ്ട്രീയ മത്സരത്തിനേക്കാൾ നല്ലത് ഇതെല്ലാവരും ഒത്തൊരുമിച്ച് ഈ പ്രശ്നത്തിന് പരിഹാരം കാണുക. അപ്പോൾ LDF ആയിക്കോട്ടെ UDF ആയിക്കോട്ടെ, സംസ്ഥാനം ഭരിക്കുന്നത് LDF ആണ്, പഞ്ചായത്ത് ഭരിക്കുന്നത് നിങ്ങൾ UDF ആണ്. ഈ കാര്യത്തിൽ എല്ലാവർക്കും ഒരുമിച്ച് നിന്നാൽ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്നതല്ലേ?
പഞ്ചായത്ത് ആ പ്രശ്നത്തിൽ ഐക്യകണ്ഠേന ഒരു തീരുമാനം എടുത്തിട്ട് കലക്ടർക്ക്, അതായത് നമ്മളെ മലപ്പുറം ജില്ലയുടെ ദുരന്ത നിവാരണ സമിതിയുടെ ചെയർമാൻ എന്ന രീതിയിൽ കലക്ടർക്ക് അതിനൊരു പിന്നെ അപേക്ഷ നമ്മൾ കൊടുക്കുകയുണ്ടായി. അതിനാവശ്യമായ പരിഹാരങ്ങൾ നമ്മൾ കണ്ടെത്താമെന്ന് കലക്ടർ നമ്മൾക്ക് ഉറപ്പും തന്നിട്ടുണ്ട്.
റഫീഖ് ബാബ സ്ഥിരം സമിതി അധ്യക്ഷനാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കാരണം നാടിൻ്റെ ഒരു പൊതു ആവശ്യത്തിൽ എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുമ്പോഴാണ് അതിന് ഒരു സൊല്യൂഷൻ കാണാൻ പറ്റുക. ഇപ്പോൾ ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഡിസംബറിലൊക്കെ വരികയാണ്. ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഞാൻ ഒരു കൂട്ടരെയായിട്ട് പറയുന്നില്ല, ഇരുവിഭാഗവും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാഷ്ട്രീയ വിവാദമാക്കുകയാണോ എന്ന് പൊതുജനം ചോദിച്ചാൽ എന്ത് മറുപടിയാണ് താങ്കൾക്ക് പറയാനുള്ളത്?
തീർച്ചയായും ഈ സമയത്തൊരു രാഷ്ട്രീയം കളിക്കേണ്ട ഒരു സമയമല്ല. അവിടെ നാടിൻ്റെ ഒരു വിഷയമായിട്ടാണ് 100-400-ലേറെ കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ് ഈ പാലൂർക്കോട്ട മേഖല. അത് നേരെ പുഴക്കാട്ടിരി ഭാഗത്തേക്കാണ് അത് ഇതിൻ്റെ ദുരന്തം ഏറ്റുവാങ്ങേണ്ടി വരിക. അപ്പോൾ ഇതിനു വേണ്ടി ചെയ്യേണ്ടത് അവർ സംസ്ഥാന ഭരണത്തിൻ്റെ സ്വാധീനം വെച്ചിട്ടാണ് ഈ പെർമിഷനൊക്കെ എടുത്തുള്ളത്. അപ്പോൾ ഇന്നലത്തെ ഈ ഒരു പ്രഹസനം, ഈ ഒരു സമരനാടകം അവർക്കൊരു ഫോൺ കോളിൽ ചിലപ്പോൾ ഈ ഒരു കോറി നിർത്താൻ കഴിയുന്നൊരു സംഭവമുള്ളൂ. സംസ്ഥാനം ഭരിക്കുന്നത് ഇടതുപക്ഷമാണല്ലോ. അപ്പോൾ അവർ മുഖ്യമന്ത്രിൻ്റെ കീഴിൽ വരുന്നൊരു വകുപ്പാണ് ജിയോളജി വകുപ്പ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അവർ വേണമെന്ന് വിചാരിച്ചാൽ എത്രയും പെട്ടെന്ന് നിർത്താൻ പറ്റുന്നതാണ്. അത് CPM വിചാരിക്കണം.
വാർഡ് മെമ്പർ കുഞ്ഞിപ്പ അല്ലേ? കുഞ്ഞാപ്പ. അതായത് ഇപ്പോൾ പാലൂർക്കോട്ട ഭാഗത്ത് നിങ്ങൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ അതൊരു വലിയ ദുരന്ത ഒരു വല്ലാത്ത ഒരു ഭീതിയാണ് പറഞ്ഞത്. ചുരുങ്ങിയ വാക്കുകൾ നിങ്ങൾക്കൊന്ന് പറയാമോ? നിങ്ങൾ മുതിർന്ന ഒരു മെമ്പറല്ലേ, ഈ ഒരുപാട് കാലം നാടിനെ അറിഞ്ഞും രാഷ്ട്രീയം അറിഞ്ഞും ഒക്കെ ജീവിച്ച ആളുകൾ, എല്ലാവരെയും അറിയാം. എല്ലാവരും ഒരുമിച്ച് നിർത്തി എല്ലാവരും ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ ഒന്നിച്ചു നിന്നാലേ ഈ പ്രശ്നം പരിഹരിക്കപ്പെടേണ്ടതല്ലേ?
തീർച്ചയായും ഇത് എല്ലാവരും ഒറ്റക്കെട്ടായി ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ലാതെ ഒറ്റക്കെട്ടായി പാലൂർ കൊട്ടി, അതുപോലെ ഈ കോറിയുടെ വിഷയം ഇപ്പം ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലല്ല നമ്മൾ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരിതല്ല, ഭരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരാണ്. ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിൽ, അതായത് പുഴക്കാട്ടി അങ്ങാടി അടക്കം നമ്മളെ വയനാട്ടിലൊക്കെ നടന്ന ദുരന്തം മാതിരി നടക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി അവിടെ മറ്റൊന്നും നോക്കാതെ നമ്മൾ ഭരണപക്ഷം പ്രതിപക്ഷമൊക്കെ ഒറ്റക്കെട്ടായി ശ്രമിച്ച് ആ രീതിയിൽ ഇത് എത്രയും പെട്ടെന്ന് പരിഹരിക്കാനുള്ള ശ്രമം ഉണ്ടാവേണ്ടത്. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഏതായാലും പഞ്ചായത്ത് ഭരണസമിതി പറയുന്നത് ഇക്കാര്യത്തിൽ രാഷ്ട്രീയം കളിക്കേണ്ട, സംസ്ഥാന സർക്കാരിനെ ബന്ധപ്പെട്ട് CPM നേതാക്കൾക്ക് വേണമെങ്കിൽ ഇതൊരു ഫോൺ കോളിലൂടെ പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. ഇപ്പോൾ എല്ലാത്തിനും UDFിൻ്റെ മെമ്പർമാർ, വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ LDFും UDFും ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ അതൊരു പരിഹാരമാക്കാൻ കഴിയും. ഇക്കാര്യത്തിൽ രാഷ്ട്രീയം വേണ്ട, ഇക്കാര്യത്തിൽ മത്സരം വേണ്ട, ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ ഞങ്ങളും നിൽക്കാൻ തയ്യാറാണെന്നാണ് UDFിൻ്റെ ഈ നേതാക്കന്മാർ, പഞ്ചായത്ത് ഭരണസമിതി ഒന്നിച്ച് പറയുന്നത്. LDF ഒന്നിച്ച് നിൽക്കാൻ തയ്യാറായാൽ ഞങ്ങളും ഇക്കാര്യത്തിൽ ഒന്നിച്ച് ഒറ്റക്കെട്ടായി നിൽക്കാൻ തയ്യാറാണ്. നാടിൻ്റെ വലിയൊരു പ്രശ്നത്തിന് ഒന്നിച്ച് നിൽക്കുന്നത് ഏറ്റവും നല്ല ഒരു കാര്യമായിരിക്കും. ജനങ്ങൾ ആ ഒന്നിച്ച് നിൽക്കുന്നവരെ ഒരുപക്ഷെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് ആ നാടിനുണ്ടാവേണ്ടത്. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24 live.